അന്നിസായിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ വാക്യം നമ്മൾ അവസാനം പറഞ്ഞു നിർത്തി. ആ വാക്യത്തിലും അതിന് മുമ്പുള്ള ഒന്ന് രണ്ട് വാക്യങ്ങളിലും മനുഷ്യരെ കൊല്ലുന്നതിനെ സംബന്ധിച്ചുള്ള ചില ചട്ടങ്ങളും നിയമങ്ങളുമാണ് ഖുർആൻ അവതരിപ്പിക്കുന്നത്. ഒരു മുസ്ലിമിനെ ഒരു മുസ്ലിം അബദ്ധത്തിൽ കൊന്നുപോയാൽ കൊല്ലപ്പെട്ടയാളുടെ അവകാശികൾക്ക് നൂറ് ഒട്ടകങ്ങൾ നഷ്ടപരിഹാരം നൽകുകയും ഒരു മുസ്ലിമായ അടിമയെ മോചിപ്പിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിന് സംഭവിച്ച നഷ്ടം പരിഹരിക്കുകയും വേണം. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. അത് കഴിഞ്ഞ് മനഃപൂർവ്വം ഒരു മുസ്ലിം ഒരു മുസ്ലിമിനെ കൊന്നു കഴിഞ്ഞാൽ ആ കൊലയാളിക്ക് നിത്യനരകമായിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇത് ഖുർആനിൽ തന്നെ പറയുന്ന മറ്റു ചില വാക്യങ്ങൾക്ക് നേരെ വിരുദ്ധമാണ്. അവിടെ വൈരുദ്ധ്യം പ്രകടമാണ്. കാരണം ശിർക്ക് ഒഴികെയുള്ള ഏത് പാപം അള്ളാഹു പൊറുക്കുമെന്നും ശിർക്ക് ചെയ്യാത്തവർ അവരെത്ര വലിയ പാപം ചെയ്തവരാണെങ്കിലും അവർ നിത്യനരകത്തിൽ കടക്കേണ്ടി വരില്ല എന്നും ഈ ഖുർആനിൽ പലയിടത്തും പല രൂപത്തിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു മുസ്ലിമിനെ കൊന്നു കഴിഞ്ഞാൽ കൊന്നവൻ നിത്യനരകത്തിൽ കടക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഈ വൈരുദ്ധ്യം ഇല്ലാതാക്കാൻ വേണ്ടി ഖുർആന്റെ വ്യാഖ്യാതാക്കൾ നിത്യനരകം എന്നതുകൊണ്ട് കുറച്ച് നീണ്ട നരകം എന്നാണ് ഉദ്ദേശമെന്നും അതല്ലാതെ കാലാകാലം നരകത്തിലായിരിക്കുമെന്നല്ല എന്നും പറഞ്ഞുകൊണ്ട് വൈരുദ്ധ്യമില്ലാതാക്കാൻ വേണ്ടി ഉരുളുന്ന തമാശ നമുക്ക് കാണാം. എന്നാൽ ഇങ്ങനെയുള്ള വാക്യങ്ങളൊക്കെ ഖുർആനിൽ അവതരിക്കുന്നത് ഒരു സമൂഹത്തിന് വേണ്ടി ലോകാവസാനം വരേക്ക് ഒരു നിയമനിർദ്ദേശങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ ഒന്നും ആയിരുന്നില്ല. നമ്മൾ മുമ്പ് പല കാര്യങ്ങളിലും കണ്ടതുപോലെ മുഹമ്മദിൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നത്തോടുള്ള മുഹമ്മദിൻ്റെ തികച്ചും വൈകാരികമായുള്ള പ്രതികരണങ്ങളായിരുന്നു ഈ ഖുർആൻ വാക്യങ്ങൾ പലതും. ഇവിടെ നിത്യനരകം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിമിനെ മനഃപൂർവ്വം കൊന്നയാൾക്ക് ശിക്ഷ വിധിക്കുന്നതിൻ്റെ കാരണം ഒരു സംഭവമാണ്. ആ സംഭവത്തിൽ മുഹമ്മദിനുണ്ടായ അമർഷമാണ് അത്രയും കഠിനമായൊരു വാക്യം വെളിപാടായി അവതരിപ്പിക്കാൻ കാരണം. എന്താണ് സംഭവമെന്ന് വാഹിദിയുടെ തഫ്സീറിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മുസ്ലിമായ ഒരാൾ, മാക്കിസുബിന് സുബാഹ് എന്ന പേരുള്ള ഒരു ചങ്ങാതി, അയാളുടെ ഒരു സഹോദരനെ മറ്റൊരു മുസ്ലിം ഗോത്രത്തിൽപ്പെട്ട ആളുകൾ കൊലപ്പെടുത്തി. അപ്പോൾ അതിന് കിസാസ്, പ്രതിക്രിയ നടത്തണമെന്നും നഷ്ടപരിഹാരം വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ചങ്ങാതി മുഹമ്മദിൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് ആ കൊലയാളികളുടെ ഗോത്രക്കാരുടെ ഒരു പ്രതിനിധിയെ വിട്ട് അവരോട് ആവശ്യപ്പെട്ടത്, നിങ്ങളിൽ പെട്ട ഒരാളാണ് ഇയാളുടെ സഹോദരനെ കൊന്നതെങ്കിൽ അയാളെ ഇയാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുക, ഇയാൾ കിസാസ് ചെയ്യട്ടെ. ഇനി ആ കൊലയാളി ആരാണ് എന്ന് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ ഇയാൾക്ക് നിങ്ങൾ നൂറൊട്ടകത്തെ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കണം. ഇതായിരുന്നു മുഹമ്മദിൻ്റെ നിർദ്ദേശം. അതനുസരിച്ച് ആ പ്രതിനിധി സംഘം ചെന്ന് ഈ ഗോത്രക്കാരുമായി സംസാരിച്ചപ്പോൾ ആ ഗോത്രക്കാർ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല ആരാണ് കൊന്നത് എന്ന്. ഏതായാലും ഇങ്ങനെ നബി പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ നൂറ് ഒട്ടകത്തെ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ നൂറ് ഒട്ടകത്തെ നഷ്ടപരിഹാരമായിട്ട് കൊടുത്തു. ഒരു കൊലപാതകത്തിന് പകരം ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യൻ്റെ വിലയാണ് നൂറൊട്ടകം എന്ന് നമ്മൾ പറഞ്ഞു. അത് പെണ്ണുങ്ങളാണെങ്കിൽ അൻപത് ഒട്ടകം മതി കേട്ടോ. അത് വേറെ പറയുന്നുണ്ട്, തഫ്സീറുകളിലൊക്കെ പറയുന്നുണ്ട്. പെണ്ണുങ്ങളാണ് കൊല്ലപ്പെട്ടതെങ്കിൽ അൻപത് ഒട്ടകം, ആണുങ്ങളാണ് കൊല്ലപ്പെട്ടതെങ്കിൽ നൂറൊട്ടകം. കാരണം ആണിൻ്റെ പകുതി വിലയേ പെണ്ണിനുള്ളൂ. അങ്ങനെ നൂറൊട്ടകം കൊടുത്തു. പക്ഷേ ഇയാൾക്ക് ഈ നൂറൊട്ടകം നഷ്ടപരിഹാരം കിട്ടിയതുകൊണ്ട് സംതൃപ്തിയായില്ല. അയാൾക്ക് കിസാസ് നടത്തണം, പ്രതിക്കൊല നടത്തണം എന്ന് നിർബന്ധ ബുദ്ധി. അതുകൊണ്ട് അയാൾ മുഹമ്മദിൻ്റെ നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് ഈ നൂറ് ഒട്ടകങ്ങളെ സ്വീകരിച്ചു പോകുന്നതിന് പകരം ആ ഗോത്രത്തിൽ നിന്ന് അയാൾക്ക് മുന്നിൽ കിട്ടിയ ഒരാളെ പിടിച്ച് അയാൾ കൊന്നു. അങ്ങനെയാണ് കിസാസ് എന്ന് പറയുന്നത്. കൊല്ലപ്പെട്ടത് ഒരു ചെറുപ്പക്കാരനായ പുരുഷനാണെങ്കിൽ തുല്യമൂല്യമുള്ള ചെറുപ്പക്കാരനായ ഒരു പുരുഷനെ കൊലയാളിയുടെ ഗോത്രത്തിൽ നിന്ന് കണ്ടുകിട്ടിയ അവനെ അങ്ങ് കൊന്നുകളയാം. അങ്ങനെ പ്രതിക്രിയ നടത്തുക, അതാണ് കിസാസ്. ഇയാൾ ഈ പ്രതിക്രിയ അങ്ങ് ചെയ്തു. നബിയുടെ ഉത്തരവിനെ അല്ലെങ്കിൽ നബിയുടെ നിർദ്ദേശത്തെ അവഗണിച്ചുകൊണ്ട് ഇയാൾ ഇയാളുടെ സ്വന്തം ഇഷ്ടപ്രകാരം കിസാസ് നടപ്പിലാക്കി നൂറൊട്ടകങ്ങളെ വാങ്ങി തിരിച്ചു പോകുന്നതിന് പകരം. ഇത് നബി അറിഞ്ഞപ്പോൾ നബിക്ക് സഹിക്കാൻ പറ്റിയില്ല. ആ മനുഷ്യനോടുള്ള ദേഷ്യത്തിലാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ് വാഹിദിയുടെയൊക്കെ തഫ്സീറിൽ വിവരിച്ചിട്ടുള്ളത്. അയാൾ കൊല നടത്തിയിട്ട് അയാൾ മക്കയിലേക്ക് തിരിച്ചു പോയി എന്നാണ് പറയുന്നത്. കാരണം പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അയാളെ മുഹമ്മദും കൂട്ടരും കൊല്ലും. അതുകൊണ്ട് അയാൾ നേരെ മക്കയിൽ പോയി. പിന്നീട് മക്ക പിടിച്ചടക്കിയ സമയത്ത് ഒരുപാട് ആളുകളെ പ്രത്യേകം നോട്ടമിട്ട് കൊന്നു. ആ കൂട്ടത്തിൽ ഇയാളും കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒരു മുസ്ലിമായ ഒരാൾ ഒരു മുസ്ലിം ഗോത്രത്തിൽ നിന്ന് അയാളുടെ സഹോദരൻ കൊല്ലപ്പെട്ടതിന് ബദലായി കിസാസിൻ്റെ പേരിൽ ഒരാളെ കൊലപ്പെടുത്തി എന്നതിൻ്റെ പേരിലാണ് അള്ളാഹുവിൻ്റെ ഈ ദേഷ്യം പിടിച്ചുള്ള ആയത്തിറങ്ങിയത്. ആ ആയത്തിലെ ദേഷ്യം കാരണമാണ് അള്ളാഹു നിത്യനരകം അങ്ങനെയുള്ളവർക്ക് വാഗ്ദാനം ചെയ്തത്. ഈ ആയത്തിറക്കുമ്പോൾ സിർക്കൊഴിച്ച് ബാക്കിയുള്ള പാപങ്ങൾക്കൊന്നും നിത്യനരകം ശിക്ഷ ഉണ്ടായിരിക്കില്ല എന്ന് അള്ളാഹു നേരത്തെ പറഞ്ഞത് അള്ളാഹു അങ്ങ് മറന്നുപോയി. അള്ളാഹുവിന് ദേഷ്യം പിടിച്ചാൽ പിന്നെ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെയാണ് ഈ ആയത്തിറങ്ങിയത്. ഇനി അബദ്ധത്തിൽ കൊന്നാൽ അടിമയെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞല്ലോ, അത് പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇസ്ലാം അടിമത്തത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു, അടിമത്തം ഘട്ടം ഘട്ടമായി നിരോധിച്ചു എന്നൊക്കെ ഇന്ന് തള്ളിമറിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അതൊന്നുമല്ല ഇവിടെ സംഭവം. ഇവിടെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരാൾ അബദ്ധത്തിൽ കൊല്ലപ്പെട്ടാൽ ആ മുസ്ലിം സമുദായത്തിന്, ആ ഉമ്മത്തിന് ഒരാൾ നഷ്ടപ്പെട്ടു. ആ നഷ്ടം നികത്താൻ വേണ്ടി മറ്റൊരാളെ, ഒരടിമയായ ഒരാളെ മോചിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക.
അങ്ങനെ ഒരു ഒരാളെ മുസ്ലിം ഉമ്മത്തിന് പകരം കിട്ടുക. ഇതാ ഇത് മാത്രമായിരുന്നു ഇതിൻ്റെ യുക്തി. അങ്ങനെ മറ്റുള്ളവരുടെ കൈവശമുണ്ടായിരുന്ന അടിമകളെ അവർ മുസ്ലിങ്ങളാവാൻ തയ്യാറായ അടിമകളാണെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങി അവരെ മോചിപ്പിച്ച് മുസ്ലിം ഉമ്മത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക എന്നത് തുടക്കം മുതലേ മുഹമ്മദ് ചെയ്തു വന്ന ഒരു സമ്പ്രദായമാണ്. അങ്ങനെ കൊലപാതകത്തിനും അതുപോലുള്ള കുറ്റകൃത്യങ്ങൾക്കും പ്രായശ്ചിത്തമായി അടിമകളെ മോചിപ്പിക്കുക എന്ന സമ്പ്രദായം മുഹമ്മദിൻ്റെയോ അള്ളാഹുവിൻ്റെയോ കണ്ടുപിടുത്തമല്ല. അത് ജാഹിലിയ കാലത്ത് ഈ മുശരിക്കുകളായ മക്കക്കാരുടെ ഇടയിലും അറബി ഗോത്രങ്ങളുടെ ഇടയിലും ഒക്കെ നിലവിലുണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണ്. തൻ്റെ ചുറ്റും കണ്ട സമ്പ്രദായങ്ങളെ പെറുക്കിക്കൂട്ടുക എന്ന പണി മാത്രമേ മുഹമ്മദും മുഹമ്മദിൻ്റെ അള്ളാഹുവും ചെയ്തിട്ടുള്ളൂ. അതല്ലാതെ ലോകാവസാനം വരേക്കുള്ള ഒരു നിയമസംഹിതയൊന്നും അള്ളാഹു ഈ കിതാബിലൂടെ ഇറക്കി തന്നിട്ടില്ല. ഈ പറയുന്ന അടിമയെ മോചിപ്പിക്കുക എന്ന് പറയുന്നതൊന്നും ലോകാവസാനം വരേക്കുള്ള ഒരു സമ്പ്രദായമായിട്ട് കണക്കാക്കാനും പറ്റില്ല. ഇന്നിപ്പോൾ ഒരു മുസ്ലിം ഒരു മുസ്ലിമിനെ അബദ്ധത്തിൽ കൊന്നാൽ അയാൾ അടിമയെ മോചിപ്പിക്കാൻ എവിടെയാ പോവുക? അയാൾക്ക് ഇവിടുന്ന് അടിമയെ കിട്ടാൻ പോകുന്നത്? പിന്നെ നൂറ് ഒട്ടകങ്ങളെ നഷ്ടപരിഹാരം കൊടുത്താൽ പ്രശ്നം തീരുമോ? ഇല്ല. ഇന്ന് ലോകത്തെവിടെ അത്തരത്തിലുള്ള നിയമങ്ങളൊന്നും അല്ല ഉള്ളത്. ഇന്ന് കൊലപാതകമൊക്കെ നടന്നു കഴിഞ്ഞാൽ ആ കൊലപാതകം ഇൻറ്റൻഷനോട് കൂടി നടന്ന കൊലപാതകമാണെങ്കിൽ കൊലയാളിക്ക് ഒന്നുകിൽ ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ വധശിക്ഷയൊക്കെയാണ് ഏത് രാജ്യങ്ങളിലും കിട്ടുക. അതല്ലാതെ ഈ പറയുന്ന നൂറ് നൂറൊട്ടകം കൊടുത്ത് കേസ് പരിഹരിക്കുക, ഒരടിമേനെ മോചിപ്പിച്ചിട്ട് നഷ്ടം പരിഹരിക്കുക, ഇതൊന്നും ഇന്നത്തെ സമ്പ്രദായമല്ല. ഇതൊക്കെ ഗോത്ര സമ്പ്രദായങ്ങളാണ്. ഇത്തരം ഗോത്ര സമ്പ്രദായങ്ങളെ പെറുക്കിക്കൂട്ടാൻ എന്തിനാണ് കൂട്ടരെ ഒരു പ്രപഞ്ച സൃഷ്ടാവായ ദൈവം? ഇതാണ് നമുക്കിവിടെ ചോദിക്കാനുള്ളത്. കൊലപാതകത്തിൻ്റെ നിയമങ്ങൾ ഇസ്ലാമിക ശരീഅത്ത് നിയമം ക്രോഡീകരിച്ച ആളുകൾ ഈ ഖുർആൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ നിർദ്ധരിച്ചുണ്ടാക്കിയപ്പോൾ അതിലെന്തൊക്കെയാണ് പറയുന്നത് എന്നതിൻ്റെ ഒന്ന് രണ്ട് ചെറിയ സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ കൊല്ലപ്പെട്ടയാളുടെ മൂല്യം കണക്കാക്കിയിട്ടാണ് പ്രതിക്രിയയും നഷ്ടപരിഹാരവും ഒക്കെ നൽകേണ്ടത് എന്നാണ് ഇസ്ലാമിക ഗോത്ര നിയമത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇതാ ഫത്ഹുൽ മൊയ്ൻ എന്ന ശരീഅത്ത് നിയമസംഹിതയിൽ എഴുതി വച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. കൊല നടന്ന അവസരത്തിൽ കൊന്നവനും കൊല്ലപ്പെട്ടവനും ഉണ്ടായിരുന്ന നിലവാരത്തെ പരിഗണിക്കണമെന്നുള്ളത് നിബന്ധനയാകുന്നു. ഇസ്ലാം മത വിശ്വാസത്താലോ സ്വതന്ത്രയാലോ നേതൃത്വത്താലോ ഘാതകൻ മൃതനെ അപേക്ഷിച്ച് നിലവാരം കുറഞ്ഞവനാവുന്ന പക്ഷം കൊലക്കുറ്റത്തിന് ഘാതകൻ വധിക്കപ്പെടേണ്ടതാകുന്നു. അപ്പോൾ അമുസ്ലിമിനെ വധിച്ച മുസ്ലിം കൊലക്കുറ്റത്തിനുള്ള ശിക്ഷ എന്ന നിലയ്ക്ക് കൊല്ലപ്പെടരുത്. ആ ഘാതകൻ വ്യഭിചാരം തുടങ്ങിയ കുറ്റങ്ങൾക്ക് കൊല്ലപ്പെടുവാൻ അർഹനായിരുന്നാലും ശരി, അവനു പ്രസ്തുത കൊലയ്ക്ക് വധശിക്ഷ നൽകരുത്. അടിമയെ വധിച്ച സ്വതന്ത്രനെയും അടിമത്തം എത്ര ശിഥിലമായിരുന്നാലും ശരി, പുത്രനെ വധിച്ച പിതാവിനെയും വധശിക്ഷയ്ക്ക് വിധേയരാക്കരുത്. ആ പുത്രൻ പുത്രശാഖയിൽ എത്ര കീഴോട്ടുള്ളവനായാലും ശരി, പിതാവിനെ വധിച്ച പുത്രൻ കൊല്ലപ്പെടേണ്ടതാകുന്നു.
അപ്പോൾ ഇങ്ങനെയാണ് ഹൈറാർക്കി നിശ്ചയിച്ചിട്ടുള്ളത്. ഒരടിമയെ ഒരു സ്വതന്ത്രൻ കൊന്നു കഴിഞ്ഞാൽ ആ കൊലയാളിക്ക് വധശിക്ഷയില്ല. ഒരു ബാപ്പ മകനെ കൊന്നാൽ അല്ലെങ്കിൽ ഒരു വല്യാപ്പ പേരമകനെ കൊന്നാൽ ആ വല്യാപ്പാക്കും ബാപ്പാക്കും വധശിക്ഷയില്ല. ഒരു മുസ്ലിം ഒരു അമുസ്ലിമിനെ കൊന്നാൽ ആ മുസ്ലിമായ കൊലയാളിക്ക് വധശിക്ഷയില്ല. ഇതൊക്കെ തിരിച്ചാണെങ്കിൽ വധശിക്ഷ നിർബന്ധമാണ്. ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സ്ത്രീയാണ് കൊല്ലപ്പെട്ടതെങ്കിൽ പുരുഷന് കിട്ടുന്നതിൻ്റെ പകുതിയാണ് ചോരപ്പണം കൊടുക്കേണ്ടത്. ഇതും ഈ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. ഇതാ സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് പകുതി പിഴയാണ് നൽകേണ്ടത്. ഇനി നമുക്ക് അടുത്ത വാക്യം തൊണ്ണൂറ്റി നാലാമത്തെ വാക്യം മുതൽ പരിശോധിക്കാം.
തൊണ്ണൂറ്റി നാല്. يا أيها الذين آمنوا إذا ضربتم في سبيل الله فتبينوا ولا تقولوا لمن ألقى إليكم السلام لست إليكم السلام لست مؤمنا تبتغون عرض الحياة الدنيا فعند الله مغانم كثيرة كذلك كنتم من قبل فمن الله عليكم فتبينوا إن الله كان بما تعملون خبيرا.
സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിനു പോയാൽ ശത്രു ആരെന്നും മിത്രമാരെന്നും നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. നിങ്ങൾക്ക് സലാം അർപ്പിച്ചവനോട് നീ വിശ്വാസിയല്ല എന്ന് നിങ്ങൾ പറയരുത്. ഇഹലോക ജീവിതത്തിലെ നേട്ടം കൊതിച്ചുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്. എന്നാൽ നേടിയെടുക്കാവുന്ന ധാരാളം യു കൊള്ളമുതലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്. മുമ്പ് നിങ്ങളും അതുപോലെ ആയിരുന്നല്ലോ. അനന്തരം അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്തു. അതിനാൽ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റിയെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ഇവിടെ എന്താ പറയുന്നത്? നിങ്ങൾ ആരെങ്കിലും കൊള്ള ചെയ്യുകയോ കൊല്ലുകയോ ആക്രമിക്കുകയോ ചെയ്യുമ്പോൾ ആ കൊള്ള ചെയ്യപ്പെടുന്ന ആളുകൾ സലാം പറഞ്ഞാൽ അസ്സലാമു അലൈക്കും എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നല്ലപോലെ ആലോചിച്ചിട്ട് വേണം ആ പണി ചെയ്യാൻ. കാരണം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ മതത്തിൻ്റെ ആളായിരിക്കും. അപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെ അഭിനയിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് വണ്ടി ചെന്ന് കൊല്ലരുത്. കാരണം അത് അഭിനയിക്കുകയാണോ അല്ലേ, അത് ആത്മാർത്ഥമായിട്ടാണോ അല്ലേ, അയാൾ മുസ്ലിം ആയിരിക്കണോ അല്ലേ എന്നുള്ളത് നമുക്ക് അങ്ങനെ വ്യക്തമായിട്ട് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അത് മനസ്സിലാവുന്നത് വരെ നിങ്ങൾ നല്ലപോലെ പരിശോധിച്ച് ഉറപ്പ് വരുത്തിയിട്ട് വേണം അങ്ങനെയുള്ള ആളുകളെ കൊല്ലാനും അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാനും എന്നാണ് ഈ വാക്യത്തിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വാക്യം അവതരിച്ചതിന് കൃത്യമായ ഒരു സന്ദർഭമുണ്ടായിരിക്കും. ആ സന്ദർഭം എല്ലാ തഫ്സീറുകളിലും കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: Some Muslims chased a man for his beauty. When they got to him, he said, "Peace be with you." But they killed him and took his booty. The verse was then revealed.
ഇത് ഒരുപാട് ആവർത്തിച്ച് പറയുന്നുണ്ട് സംഭവം. കുറച്ച് ആളുകൾ മുസ്ലിങ്ങൾ വേറെ ഒരു ഗോത്രത്തെ കൊള്ളയടിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ആടുകളെ ഒട്ടകങ്ങളൊക്കെ കണ്ടാൽ അതൊക്കെ കൊള്ളയടിച്ചിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ സമ്പ്രദായം. കാരണം മുഹമ്മദ് അതിനു വേണ്ടിയിട്ടാണ് ഈ ആളുകളെ പറഞ്ഞയക്കുന്നത്. ആടിനെ ഒട്ടകത്തിനെയും പിടിച്ചു കൊണ്ടുവരാൻ, മറ്റുള്ള ഗോത്രങ്ങളെ ആക്രമിച്ച് കൊന്ന് അല്ലെങ്കിൽ അവരെ ഓടിച്ച് അവരുടെ ജംഗമ സ്വത്തുക്കളും അവരുടെ സ്ഥാവര സ്വത്തുക്കളും ഒക്കെ പിടിച്ചെടുത്ത് വാരിക്കൂട്ടി കൊണ്ടുവരിക. ഇതായിരുന്നു മുഹമ്മദിൻ്റെ അനുയായികളുടെ സ്ഥിരം ജോലി. മുഹമ്മദ് അതിനു വേണ്ടിയാണ് ആളുകളെ അയച്ചിരുന്നത്. അങ്ങനെ കൊള്ളയ്ക്ക് പോകുന്ന ഒരു സംഘം പോകുന്ന വഴിക്ക് ഒരു ആട്ടിടയനെ കണ്ടു. അയാൾ കുറേ ആടുകളെയും മേയിച്ചുകൊണ്ട് ഒരു കുന്നുംപുറത്ത് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അതാ കിടക്കണു അടാ ഗനീമത്ത് എന്നും പറഞ്ഞിട്ട് മണ്ടി ചെന്നിട്ട് അയാളെ അങ്ങോട്ട് കൊന്നു. അയാളെ കൊല്ലാൻ വേണ്ടി വാളും കൊണ്ട് ചെല്ലുമ്പോൾ അയാൾ അവിടെ ഇരുന്നിട്ട് അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹും പറയുന്നുണ്ട്, അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്, ഞാൻ മുസ്ലിമാണേ ഞാൻ മുസ്ലിമാണേ എന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആടുകളെ കണ്ടപ്പോൾ ഒട്ടകങ്ങളെ കണ്ടപ്പോൾ ഇയാൾ എന്ത് മുസ്ലിം, അയാൾ രക്ഷപ്പെടാൻ വേണ്ടി പറയുകയാണ് എന്നും പറഞ്ഞിട്ട് അയാളെ അങ്ങ് കൊന്ന് കൊന്നിട്ട് ആടുകളെയും ഒട്ടകങ്ങളെയും പിടിച്ചെടുത്തിട്ട് അതും കൊണ്ട് പോയി. ഈ സംഭവം മുഹമ്മദിനോട് അനുയായികൾ പറഞ്ഞു. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ്. ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൻ്റെ വരികൾക്കിടയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്? ഒന്ന്, മുഹമ്മദ് ഈ ആളുകളെ നാനാ വഴിക്കും പറഞ്ഞയച്ചിരുന്നത് എവിടെങ്കിലും ഒരു ആട്ടിടയനോ അല്ലെങ്കിൽ ഒരു ഒട്ടകങ്ങളെ മേയ്ക്കുന്ന ഒരു ഇടയനോ കണ്ടാൽ അയാളെ കൊന്നിട്ട് അതെല്ലാം പിടിച്ചു കൊണ്ടുവരിക. രണ്ട്, അങ്ങനെയുള്ള ആളുകൾ മുസ്ലിങ്ങളാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ അവരെ വെറുതെ വിടുക. മുസ്ലിങ്ങളാണെങ്കിൽ അവരെ കൊല്ലാനോ അവരെ സ്വത്ത് പിടിച്ചെടുക്കാനോ പാടില്ല. ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ളവരെ ഒറ്റയ്ക്ക് ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്നവരായാലും ശരി, ഒട്ടകത്തിനെ മേയിച്ചുകൊണ്ടിരിക്കുന്നവരായാലും ശരി, അവരെയൊക്കെ കൊന്ന് ആ ഒട്ടകങ്ങളെയും ആടുകളെയും പിടിച്ചെടുത്തുകൊണ്ട് വരിക. ഇതായിരുന്നു മുഹമ്മദ് അനുയായികളെ ഏൽപ്പിച്ചിരുന്ന ദൗത്യം. ഇവിടെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്താണ്? ഇസ്ലാമിലെ യുദ്ധം ഇങ്ങോട്ട് വാളും കൊണ്ട് യുദ്ധത്തിന് വന്ന ആളുകളെ ചെറുത്ത് നിന്നത് മാത്രമാണ് ഇസ്ലാമിലെ യുദ്ധം എന്നാണ് ഇന്ന് ഈ മതത്തെ വെളുപ്പിക്കാൻ നടക്കുന്ന ആളുകൾ പറയുന്നത്. ഇവിടെ യുദ്ധവും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. ഒന്നോ രണ്ടോ മനുഷ്യന്മാർ ആടുകളെ മേയിച്ചുകൊണ്ട് ഒട്ടകത്തെ മേയിച്ചുകൊണ്ട് ഏതെങ്കിലും കുന്നിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ആടുകളെയും ഒട്ടകങ്ങളെയും പിടിച്ചെടുക്കാൻ വേണ്ടി ആ ഇടയനെ പോയി കൊല്ലുക എന്നതായിരുന്നു മുഹമ്മദിൻ്റെ അനുയായികൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് മുഹമ്മദിൻ്റെ അനുവാദമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ നിൽക്കുന്ന ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ചെല്ലുന്നുണ്ടെങ്കിൽ അവർ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ മുസ്ലിം ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരെ കൊല്ലാൻ പാടില്ല എന്നായിരുന്നു മുഹമ്മദിൻ്റെ നിർദ്ദേശം. ആ നിർദ്ദേശം തന്നെയാണ് അള്ളാഹു ഇവിടെ ആയത്തായിട്ട് ഇറക്കുന്നത്. ആലോചിക്കണം നിങ്ങളെ, ലോഹുൽ മഹ്ഫൂദിൽ ലോകാവസാനം വരെയുള്ള മനുഷ്യന്മാർക്ക് ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടി ഇറക്കിയ പുസ്തകമാണിത്. ആ പുസ്തകത്തിലാണ് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുക, അസ്സലാമു അലൈക്കും പറയുക ചെയ്താൽ പിന്നെ നിങ്ങൾ ഇടയന്മാരെ കൊന്നോട്ടകങ്ങളെ ആടുകളെയും പിടിച്ചെടുക്കരുത്. അവരങ്ങനെ ചൊല്ലിയിട്ടൊന്നുമില്ല, അവർ കാഫറിങ്ങളാണെങ്കിൽ നിങ്ങൾ പിടിച്ചെടുത്തോളിയും കൊള്ളയടിച്ചോളിയും. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ആയത്തിൽ പറയുന്നത് എന്താണ്? ഇഷ്ടംപോലെ കൊള്ള മുതൽ അള്ളാന്റെ കയ്യിലുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ആക്രാന്തം കാണിക്കണത്? അപ്പോൾ ആക്രാന്തം കാണിച്ചതാണ്. അയാൾ സല സലാം ചൊല്ലിയിട്ടും കലിമ ചൊല്ലിയിട്ടും അയാളെ കൊന്ന് അയാൾ ഒട്ടകങ്ങളെ പിടിച്ചെടുത്തത് ആ ഒട്ടകങ്ങളെ കിട്ടാനുള്ള ആടുകളെ കിട്ടാനുള്ള ആക്രാന്തം കൊണ്ടാണ്. അതിന് അള്ളാഹുവിൻ്റെ മറുപടിയാണ്, അള്ളാഹിൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ കൊള്ള മുതൽ ഗനീമത്ത് ഉണ്ടല്ലോ, എന്നിട്ട് പിന്നെ നിങ്ങൾ എന്തിനാ അങ്ങനെ ആക്രാന്തം കാണിക്കണം, നിങ്ങൾക്ക് അള്ളാഹ് തരൂല ഇനിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മുസ്ലിമിനെ കൊന്നു എന്നതിലുള്ള പരാതിയാണ് ഇവിടെ അള്ളാഹു അവതരിപ്പിക്കുന്നത്. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോയാൽ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം, നിങ്ങൾക്ക് സലാം അർപ്പിച്ചവനോട് വിശ്വാസിയല്ല എന്ന് നിങ്ങൾ പറയരുത്. അപ്പൊ നീ വിശ്വാസി എന്നല്ല, നീ നിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കള്ളത്തരം പറയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് അയാളെ വെട്ടിയത്. അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നത്. ഇഹലോക ജീവിതത്തിലെ നേട്ടം കൊതിച്ചുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്. എന്നാൽ നേടിയെടുക്കാവുന്ന ധാരാളം ഗനീമത്തുകൾ, അതായത് കൊള്ള മുതലുകൾ അള്ളാഹിൻ്റെ അടുക്കലുണ്ട്. മുമ്പ് നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ അവിശ്വാസത്തിലായിരുന്നല്ലോ, അനന്തരം അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്തു. അതിനാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി അന്വേഷിച്ച് മനസ്സിലാക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റിയെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ഇതാണ് തൊണ്ണൂറ്റിനാലാമത്തെ വാക്യം. അപ്പോൾ അള്ളാഹു കൊള്ള മുതലും കൊണ്ട് ഇങ്ങനെ ബ്രോക്കറായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് കൊള്ളയടിക്കാൻ പോകുന്നവർക്കൊക്കെ കൊള്ള മുതൽ ഏർപ്പാടാക്കി കൊടുക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹു പ്രപഞ്ച സൃഷ്ടാവായ മനുഷ്യൻ്റെ മുഴുവൻ രക്ഷിതാവായ ഒരു ദൈവമായിരുന്നോ അതോ അന്നത്തെ ഒരു ഗോത്ര ദൈവമായിരുന്നോ എന്ന് സാമാന്യ ബുദ്ധി മരവിച്ചു പോയിട്ടില്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഈ ആയത്തിൻ്റെ വ്യാഖ്യാനമായി അമാനി മൗലവി എഴുതി വെച്ചൊരു ഖണ്ഡിക കൂടി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഈ വചനത്തിൻ്റെ അവതരണ കാരണം സംബന്ധിച്ച് ചില റിവായത്തുകളും കാണാം. അവയിൽ ഒന്നിങ്ങനെയാണ്: ഒരു മുസ്ലിം സേനാസംഘം അവരുടെ യാത്രയിൽ ഒരാളെ കണ്ടുമുട്ടി. കൂടെ കുറച്ച് ആടുകളുമുണ്ടായിരുന്നു. അയാൾ അവർക്ക് സലാം പറഞ്ഞു. അതൊരു തൽക്കാല അടവാണ് എന്ന് അവർ കരുതി. അവർ അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ആടുകളെ കൈവശപ്പെടുത്തുകയും ചെയ്തു. ബുഖാരി. മറ്റൊന്ന് ഇതാണ്: മിഖ്ദാദുബിനു അസ്വദ് ഉൾപ്പെട്ടിരുന്ന ഒരു സൈന്യ സംഘം ശത്രുക്കളുടെ അടുക്കൽ ചെന്നപ്പോൾ ശത്രുക്കൾ അവിടെ നിന്ന് ചിതറിപ്പോയി. ഒരാൾ സ്ഥലത്ത് ബാക്കിയായി. അയാൾക്ക് കുറെ സ്വത്തുമുണ്ടായിരുന്നു. താൻ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് സാക്ഷ്യം വഹിക്കുന്നതായി അയാൾ പറഞ്ഞു. മിഖ്ദാദിന് അത് വിശ്വാസമായില്ല. അദ്ദേഹം അയാളെ കൊല ചെയ്തു. വിവരം നബി അറിഞ്ഞപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു കൊണ്ട് താൻ നാളെ എന്തു ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് മിഖ്ദാദിനെ ആക്ഷേപിക്കുകയുണ്ടായി. ബസ്സാറ്, തബറാനി. ചുരുക്കത്തിൽ ഇങ്ങനെയുള്ള ചില സംഭവങ്ങളാണ് ഈ വചനത്തിൻ്റെ അവതരണ ഹേതു എന്ന് സാമാന്യമായി പറയാം. അപ്പോൾ ഒരു സംഭവമൊന്നുമല്ല, ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ആടുകളെ ഒട്ടകങ്ങളെ അതിലെ സ്വത്തുക്കളും കണ്ടാൽ ഉടനെ അവിടെ പോയിട്ട് അക്രമം നടത്തി അവരെ കൊന്ന് സാധനങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ പണി. അങ്ങനെ ചെല്ലുമ്പോൾ തങ്ങളും മുസ്ലിങ്ങളായതുകൊണ്ട് ഇവർ തങ്ങളെ ആക്രമിക്കില്ല എന്ന പ്രതീക്ഷയോടുകൂടി ചിലർ ഓടിപ്പോകാതെ അവിടെ തന്നെ നിന്നിരുന്നു. അങ്ങനെയുള്ളവരെയും ഇവർ വകവരുത്തി അവരുടെ സ്വത്തും പിടിച്ചെടുത്തു. അങ്ങനെ പിടിച്ചെടുത്ത സ്വത്തുമായിട്ട് നബീൻ്റെ അടുത്ത് ചെന്നപ്പോൾ നബി ചീത്ത പറഞ്ഞതാണ്. അപ്പോൾ നബീൻ്റെ അള്ളാഹ് ആയത്തിറക്കിയതാണ് ഇത് എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു അമുസ്ലിമിൻ്റെ സ്വത്തുക്കൾ കൊള്ളയടിക്കാമോ? ഒരു അമുസ്ലിമിൻ്റെ ജീവനും സ്വത്തിനും ഒരു മുസ്ലിം സമൂഹത്തിൽ അധികാരമുള്ളയിടത്ത് വല്ല സുരക്ഷയുമുണ്ടോ? ഇതിനൊക്കെ ഇസ്ലാമിൻ്റെ ചരിത്രവും ഇസ്ലാമിൻ്റെ കിതാബുകളും നോക്കിയാൽ നമുക്ക് വളരെ കൃത്യമായ ഫാസിസത്തിൻ്റെ നിയമങ്ങൾ അവിടെ കാണാം. ഒരു ഉളുപ്പുമില്ലാതെ ഇതൊക്കെ വെച്ചുകൊണ്ട് ഇതിനെയൊക്കെ നിർദ്ധരിച്ചുകൊണ്ട് ശരീഅത്ത് നിയമങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. ഫത്ഹുൽ മുഈനും ഉംദയും അതുപോലെയുള്ള കിതാബുകളൊക്കെ വായിച്ചു നോക്കിയാൽ അതിലൊക്കെ പച്ചയായിട്ട് ഈ പറയുന്നതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി തൊണ്ണൂറ്റി അഞ്ച്,
لا يستوي القاعدون من المؤمنين غير أولي الضرر والمجاهدون في سبيل الله بأموالهم وأنفسهم فضل الله المجاهدين بأموالهم وأنفسهم على القاعدين درجة وكلا وعد الله الحسنى وفضل الله المجاهدين على القاعدين أجرا عظيما.
ന്യായമായ വിഷമമില്ലാതെ യുദ്ധത്തിന് പോകാതെ ഒഴിഞ്ഞിരിക്കുന്ന വിശ്വാസികളും തങ്ങളുടെ ധനം കൊണ്ടും ദേഹം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നവരും തുല്യരാവുകയില്ല. തങ്ങളുടെ ധനം കൊണ്ടും ദേഹം കൊണ്ടും സമരം ചെയ്യുന്നവരെ ഒഴിഞ്ഞിരിക്കുന്നവരെക്കാൾ അള്ളാഹു പദവിയിൽ ഉയർത്തിയിരിക്കുന്നു. എല്ലാവർക്കും അള്ളാഹു നല്ല പ്രതിഫലം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്നാൽ സമരത്തിൽ ഏർപ്പെടുന്നവർക്ക് ഒഴിഞ്ഞിരിക്കുന്നവരെക്കാൾ കൂടുതലായി അള്ളാഹു മഹത്തായ പ്രതിഫലം നൽകുന്നതാണ്. ഇത് നമ്മൾ ഇതിനു മുമ്പത്തെ ചില അധ്യായങ്ങളിൽ വായിച്ച് അതിൻ്റെ സന്ദർഭവും അതിൻ്റെ മറ്റു കാര്യങ്ങളും ചർച്ച ചെയ്ത് കഴിഞ്ഞ അതേ വാക്യത്തിൻ്റെ ഈച്ച കോപ്പി ആവർത്തനമാണ്. ബദർ യുദ്ധത്തിൻ്റെ സമയത്ത് യുദ്ധത്തിന് പോവാതെ ഒഴിവുകഴിവ് പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. ഉഹുദിൻ്റെ സമയത്തും അങ്ങനെ ഒഴിവുകഴിവ് പറഞ്ഞ് മാറിയുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരെ ചീത്ത പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് ഇത്. വീട്ടിൽ ഓരോ കാരണങ്ങളും പറഞ്ഞിട്ട് യുദ്ധത്തിന് പോകാതെ നിൽക്കുന്നവരെ പോലെ അല്ല യുദ്ധത്തിന് പോകുന്നവർക്കാണ് അള്ളാഹുവിൻ്റെ പ്രതിഫലമുണ്ടാവുക, അവർക്കാണ് പദവി ഉണ്ടാവുക, മറ്റവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലിരിക്കുന്നവരെ ചീത്ത പറഞ്ഞു. അതിൻ്റെ ആവർത്തനം തന്നെയാണ് ഇവിടെ. ഈ ആയത്തിറങ്ങുമ്പോൾ ഉണ്ടായ ഒരു കോമഡി ഇതിൻ്റെ സന്ദർഭ വിവരണങ്ങളിൽ ഇബ്നു കസീറും വാഹിദിയും ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്, ഹദീസുകളിലും ഉദ്ധരിച്ചിട്ടുണ്ട്. അതിലൊക്കെ പറയുന്നത് ഈ ആയത്ത് ആദ്യം ഇറങ്ങിയത് ഇങ്ങനെ ആയിരുന്നില്ല, ആദ്യം അതിങ്ങനെയാണ് അവതരിച്ചത്. എല്ലാവർക്കും അള്ളാഹു നല്ല പ്രതിഫലം വാഗ്ദാനം ചെയ്തിരിക്കുന്നു, എന്നാൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് ഒഴിഞ്ഞിരിക്കുന്നവരെക്കാളും കൂടുതലായി അള്ളാഹു മഹത്തായ പ്രതിഫലം നൽകുന്നതാണ്.
എന്ന് മാത്രമായിരുന്നു ഈ വാക്യം ആദ്യം അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. അതിൽ എക്സ്ട്രാ കൂട്ടിച്ചേർത്ത ന്യായമായ വിഷമങ്ങൾ ഇല്ലാതെ, ന്യായമായ കാരണങ്ങൾ കൂടാതെ എന്ന ക്ലോസ് ഉണ്ടായിരുന്നില്ല ആദ്യം ആയത്തിറങ്ങിയപ്പോൾ. അപ്പോഴാണ് നമ്മളെ പഴയ കണ്ണ് കാണാത്ത ഉമ്മി മക്തൂം അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഉമ്മി മക്തൂം കാരണം ഖുർആനിൽ കുറേ ആയത്തുകളും കുറേ അധ്യായങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മുമ്പ് മുഹമ്മദ് ഒരു വി ഐ പി സംഘവുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അന്ധനായ ഉമ്മി മക്തൂം അവിടെ വന്നു. അദ്ദേഹത്തെ മുഹമ്മദ് മൈൻഡ് ചെയ്തില്ല. പിന്നീട് ആ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ മുഹമ്മദിന് അതിൽ കുറ്റബോധം തോന്നി. കുറ്റബോധം തോന്നിയപ്പോൾ മുഹമ്മദിനെ അള്ളാഹു ചീത്ത പറയുന്നതായിട്ട് അബസവത്തമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ ആയത്തിറക്കിയ കഥയൊക്കെ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ഉമ്മി മക്തൂം കാരണം പലയിടത്തും ഇതുപോലെ അള്ളാഹുവിൻ്റെ ആയത്ത് വെട്ടിത്തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ ഒരു ആയത്ത് ഈ ഉമ്മി മക്തൂം കാരണം അള്ളാഹു വെട്ടിത്തിരുത്തിയതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഈ സംഭവം തഫ്സീറുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സബബുൻ നുസൂലായിട്ട് വാഹിദി വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് പ്രശ്നം? യുദ്ധത്തിന് പോകാതെ ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ട് നിന്നിരുന്ന ആളുകളെ ചീത്ത പറയാൻ വേണ്ടിയാണ് ഈ ആയത്തിറക്കിയത്. യുദ്ധത്തിന് പോകുന്നവർക്ക് മാത്രമേ അള്ളാഹിൻ്റെ പ്രതിഫലം കിട്ടുള്ളൂ, യുദ്ധത്തിന് പോകാതിരിക്കുന്നവരും പോകുന്നവരും തുല്യരാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും യുദ്ധത്തിന് പോകണം എന്ന അർത്ഥത്തിൽ ഇത് പറഞ്ഞപ്പോൾ ഉമ്മി മക്തൂം വന്നിട്ട് പരാതി പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ എനിക്ക് കണ്ണ് കാണുമല്ലോ, പിന്നെ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ആയത്തിറക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ എനിക്കും ബാധകമാവുമല്ലോ, ഈ കണ്ണ് കാണാത്ത ഞാൻ എങ്ങനെയാണ് യുദ്ധത്തിന് പോവുക എന്ന് ഈ ഉമ്മി മക്തൂം എന്ന അന്ധനായ മനുഷ്യൻ മുഹമ്മദിനോട് വേവലാതി പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് ഒരു എല്ലിൻ്റെ മുകളിൽ ഈ ആയത്ത് എഴുതിയെടുത്ത ആളോട് അത് മായ്ച്ചു കണ്ട് അല്ലെങ്കിൽ അതിൽ ഇതും കൂടെ കൂട്ടിച്ചേർത്താളാ എന്ന് പറഞ്ഞിട്ടാണ് ഈ ആയത്തിൻ്റെ ഒരു കഷ്ണം രണ്ടാമതിറക്കി അവതരിപ്പിച്ചത്. കാര്യമായ ന്യായമായ കാരണങ്ങൾ കൂടാതെ എന്ന് അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്താളാ എന്ന് ആയത്ത് എഴുതിയെടുത്ത ആളോട് പറഞ്ഞു എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആയത്ത് വരുന്നത് ലൗഹുൽ മഹ്ഫൂദിൽ നിന്നാണോ അതോ മുഹമ്മദിൻ്റെ തലച്ചോറിൽ നിന്നാണോ എന്നുള്ളത് തലച്ചോറുള്ളവർക്കൊക്കെ ചിന്തിക്കാൻ ഇത് നല്ലൊരു ദൃഷ്ടാന്തമാണ്. ലോകാവസാനം വരെയൊക്കെയുള്ള മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു നേരത്തെ തയ്യാറാക്കി വെച്ച കിതാബ് ജിബ്രീൽ താങ്ങിക്കൊണ്ടുവന്നത് നമുക്ക് വിളമ്പിത്തരുകയാണ് എന്നൊക്കെ പറയുന്ന തള്ള് ഇവിടെ പൊളിയുന്നു. എങ്ങനൊക്കെ പൊളിയുന്നു? ഒന്ന്, യുദ്ധം ചെയ്യൂ, യുദ്ധം ചെയ്യൂ, യുദ്ധത്തിന് പോകൂ, യുദ്ധത്തിന് പോകാത്തവരും പോകുന്നവരും ഒരുപോലെയല്ല, യുദ്ധത്തിന് പോകുന്നവർക്കാണ് സമ്മാനം എന്നൊന്നും ഒരിക്കലും ഒരു പ്രപഞ്ച സൃഷ്ടാവോ ഒരു മനുഷ്യൻ്റെ സൃഷ്ടാവോ മനുഷ്യൻ്റെ രക്ഷിതാവോ ആയിട്ടുള്ള ഒരു ദൈവമോ മനുഷ്യരോട് പറയില്ല.
കാരണം മനുഷ്യൻ മനുഷ്യനോട് ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തിന്മയാണ് ഈ യുദ്ധം, അക്രമം, വയലൻസ് എന്ന് പറയുന്നത്, ഹിംസ എന്ന് പറയുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ദൈവം ഒരിക്കലും ചെയ്യാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും എഴുതി വെച്ചത് ദൈവമല്ല എന്ന് സാമാന്യ മനുഷ്യത്വമുള്ളവർക്ക് ചിന്തിക്കാം. അതിൻ്റെ കൂടെ തന്നെ ആദ്യം ഇങ്ങനെ ഒരു ആയത്തിറക്കുക, എന്നിട്ട് കണ്ണു കാണാത്ത ഒരാൾ വന്നിട്ട് പരാതി പറയുമ്പോൾ ആ ന്യായമായ കാരണങ്ങൾ കൂടാതെ എന്നും കൂടാണ്ട് എഴുതി ചേർത്താളാ എന്ന് രണ്ടാമത് നിർദ്ദേശിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ആയത്തിൻ്റെ ഉറവിടം എവിടെ നിന്നാണ് എന്നുള്ളതിന് വേറെ തെളിവൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇത് ബദർ യുദ്ധത്തിന് പോകാൻ കൂട്ടാക്കാതെ പല ഒഴിവുകഴിവുകളും പറഞ്ഞ് മാറി നിന്ന ആളുകളെ കുറ്റപ്പെടുത്താൻ വേണ്ടി അവതരിപ്പിച്ചതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതേ വാക്യം ഇതേ സന്ദർഭത്തോടു കൂടി ഇതിനു മുമ്പ് പല അധ്യായങ്ങളിലും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരേ വാക്യം ഒരേ സന്ദർഭത്തിൽ അവതരിപ്പിച്ചത് തന്നെ പല അധ്യായങ്ങളിലും ആവർത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് കാരണം ഒരായത്ത് പലരും പലയിടത്തും എഴുതി വെച്ചു, അതെല്ലാം കൂടെ വാരിക്കൂട്ടി ക്രോഡീകരിക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഇതൊന്നിൻ്റെ ആവർത്തനമാണ് എന്ന് മനസ്സിലാക്കാതെ അത് പല അധ്യായങ്ങളിലായിട്ട് ചെതറിയിട്ടു. ഇങ്ങനെയാണ് ഖുർആൻ ക്രോഡീകരിച്ചത്. അതുകൊണ്ടാണ് അതൊക്കെ അതിനകത്ത് ആവർത്തനമായിട്ട് ഉൾക്കൊണ്ടിട്ടുള്ളത്. ഇങ്ങനെ യുദ്ധത്തിന് പോകാൻ തയ്യാറാവാത്ത ആളുകളെയും യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുന്നവരെയും നിരന്തരമായിട്ട് കുറ്റം പറയുകയാണ് പ്രപഞ്ച സൃഷ്ടാവായ പടച്ചോൻ. ഇനി യുദ്ധത്തിന് പോകുന്ന ആൾക്കാർക്ക് വലിയ റാങ്ക് നിശ്ചയിച്ചു കൊടുത്തിട്ടുമുണ്ട്. അത് അടുത്ത വാക്യത്തിൽ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നവർക്കാണ് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഏറ്റവും ഉയർന്ന പദവി എന്നാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യൻ്റെ രക്ഷിതാവായ ഒരു ദൈവം മനുഷ്യരോട് യുദ്ധം ചെയ്യാനും അക്രമം ചെയ്യാനും കഴുത്ത് വെട്ടാനും കൽപ്പിക്കുക. അതിന് പോകാതെ മടിച്ചു നിൽക്കുന്ന ആളുകളെ, കുറച്ച് മനുഷ്യത്വമുള്ള ആളുകളെ മുഴുവൻ അതിൻ്റെ പേരിൽ ചീത്ത പറയുക. ഏറ്റവും കൂടുതൽ കഴുത്ത് വെട്ടാൻ പോകുന്ന ആളുകൾക്ക് ഉയർന്ന പദവിയും ഉയർന്ന പ്രതിഫലവും വാഗ്ദാനം ചെയ്യുക. ഇതൊക്കെ ഒരു ദൈവമാണോ അതോ ഒരു ഗോത്ര മനുഷ്യൻ അയാളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവതരിപ്പിച്ച വിടുവായത്തങ്ങളാണോ എന്ന് സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുക. തൊണ്ണൂറ്റിയാറാമത്തെ വാക്യം മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടരാം.